ഹായ് ഫ്രണ്ട്സ്, ഭൂമിയിലെ ജലം എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിലെ ഒരു SCERT chapter നമ്മൾ നോക്കുന്നത് ഭൂമിയിലെ ജലം. ഒരുപാട് ചോദ്യങ്ങൾ ഈ ഒരു പാഠഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട് PSCക്കൊക്കെ. ഓക്കെ, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ 12-ാമത്തെ ചാപ്റ്ററാണ് ഭൂമിയിലെ ജലം. മാർച്ച് 22, ആദ്യത്തെ ചോദ്യം മാർച്ച് 22 എന്താണ്? മാർച്ച് 22 ലോക ജലദിനം. മാർച്ച് 22 ലോക ജലദിനം മാർച്ച് 22. ഓക്കെ, അപ്പോൾ ഭൂമിയിൽ ജീവൻ്റെ ഉദ്ഭവത്തെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ജീവൻ്റെ നിലനിൽപ്പിന് വായു എന്നതുപോലെ തന്നെ ജലവും അത്യന്താപേക്ഷിതമാണ്. ലോക ജലദിനം, ഇപ്പോൾ ലോക ജലദിനം മാർച്ച് 22 ചോദ്യമാണ്. ലോക ജലദിനം മാർച്ച് 22. ഓക്കെ, അപ്പോൾ എന്താണ് ലോക ജലദിന? ജലമെന്ന് പറയുന്നത് ഈ വായുവിനെ പോലെ തന്നെ അത്യന്താപേക്ഷിതമായിട്ടൊരു ഘടകമാണ്. നിത്യജീവിതത്തിൽ എത്രയേറെ പ്രാധാന്യമുള്ള ജലം എന്ന പ്രകൃതി വിഭവത്തിൻ്റെ ലഭ്യതയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? കാര്യം ഇപ്പോൾ ഈ ഒരു ചൂഷണം മൂലം ഇതൊക്കെ ഒരു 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 എന്താ പറയുക, ജലം മലിനീകരിക്കപ്പെടുകയാണ്. ഓക്കെ, അപ്പോൾ എന്താ ഈ ജീവജലത്തെക്കുറിച്ച് എന്താ നമുക്ക് പറയാനുള്ളത്? സൗരയൂഥത്തിലെ ഈ ജീവഗ്രഹമാണ് എന്ത് ഭൂമി എന്ന് പറയുന്നത്. ജീവനാദ്യമുണ്ടായത് ജലത്തിലാണ് എന്ന് കരുതപ്പെടുന്നു. ജലം എന്തെല്ലാം അവസ്ഥകളിൽ ഭൂമിയിൽ നിലനിൽക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. ഭൂമിക്ക് ജലഗ്രഹം എന്ന് പേരുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കാം? തന്നിരിക്കുന്ന ചിത്രത്തിൽ നമുക്ക് ഭൂമി നോക്കുന്ന സമയത്ത് ഒരു നീല ഗോളമായിട്ടാണ് കാണുക, അല്ലേ? ഭൂമിയുടെ വിസ്തൃതിയുടെ മുക്കാൽ പങ്കും ജലമായതിനാലാണ് ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത്. ഓക്കെ, ഉപരിതലത്തിൽ ഏതാണ്ട് 71% ജലമായതിനാൽ ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഭൂമി നീല കളറായിട്ടാണ്. അതൊക്കെ നമുക്കറിയാവുന്ന ഫാക്ടറാണ്. അപ്പോൾ ഏകദേശം 71% ജലമായതിനാൽ ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഭൂമി ഒരു നീല ഗോളമായിട്ട് അങ്ങനെ കാണാം. ചിത്രത്തിൽ നീല നിറത്തിൽ കാണുന്നത്, ഓക്കെ, നീല നിറത്തിൽ കാണുന്നത് എന്താണ്? സമുദ്രങ്ങളാണ്. നമുക്കറിയാം ഒരുപാട് സമുദ്രങ്ങളുണ്ട്. ഏതൊക്കെ? പസഫിക്, ഓക്കെ, അറ്റ്ലാന്റിക്, അല്ലേ, ഇന്ത്യൻ ഓഷ്യൻ എന്നൊക്കെ പറഞ്ഞുള്ള ഓഷ്യൻസ് ഉണ്ട്. അപ്പോൾ 71% ജലമായതിനാൽ ബഹിരാകാശത്ത് നോക്കുമ്പോൾ എന്താണ്? നീല ഗോളമായിട്ടാണ് കാണുക. ജലം തണുത്തുറയുമ്പോൾ സാന്ദ്രത കുറയുന്നു. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ഓക്കെ, ജലം തണുത്തുറയുമ്പോൾ സാന്ദ്രത കുറയുന്നത് മൂലമാണ് മഞ്ഞുകട്ട ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നത്. ഈ സവിശേഷത കൊണ്ടാണ് മഞ്ഞുമൂടിയ ജലാശയങ്ങളിൽ മഞ്ഞുപാളിക്കടിയിൽ ജലം കാണപ്പെടുന്നത്. അല്ലായിരുന്നെങ്കിൽ ശൈത്യമേഖലകളിൽ ജലാശയങ്ങൾ മുഴുവൻ തണുത്തുറയുകയും ജലജീവികളെല്ലാം ചത്തൊടുങ്ങുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ ജലം തണുക്കുന്ന സമയത്ത് സാന്ദ്രത കുറയുന്നു, മഞ്ഞുകട്ട ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നു, അതിൻ്റെ അടിയിൽ എന്തുണ്ട്? വെള്ളമുണ്ട്. അല്ലെങ്കിൽ ഈ നമുക്കറിയാം ഈ ആർട്ടിക് മേഖലയിലൊക്കെ എന്താ സംഭവിക്കുക? ജലാശയങ്ങൾ മുഴുവൻ തണുത്തുറയുകയും ജലജീവികളെല്ലാം ചത്തൊടുങ്ങുകയും ചെയ്യുമായിരുന്നു. എന്നാൽ സംഭവിക്കുന്നില്ലല്ലോ. അത് ഇതുകൊണ്ടാണ്. സമുദ്രങ്ങളെ കൂടാതെ മറ്റേതെല്ലാം ജലസ്രോതസ്സുകളുണ്ട്. ഉദാഹരണം നീരുറവുകളുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ പല പല സ്രോതസ്സുകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നോക്ക്, ശുദ്ധജലത്തിൻ്റെ ലഭ്യത. ഓക്കെ, എന്താണ് ഏകദേശം? നമുക്കറിയാം ഏകദേശം ലവണജലമാണ് 97%. 97% ലവണജലം. ശുദ്ധജലം എന്ന് പറയുന്നത് 0.23% ആണ്. അപ്രാപ്യമായ ശുദ്ധജലം 2.67. അപ്പോൾ ഓക്കെ, ഉപ്പുവെള്ളമാണ് 97%. കാര്യം 71% ഭൂമിയിൽ ഈ സമുദ്രങ്ങളാണ്. അപ്പോൾ 97% ലവണജലമാണ്. എന്നാൽ ശുദ്ധമായ ജലം വെറും 0.33% മാത്രമേ ഉള്ളൂ. ധ്രുവപ്രദേശങ്ങളിലും ഉയർന്ന പർവ്വതങ്ങളിലും ഉറഞ്ഞു കിടക്കുന്ന മഞ്ഞും ചില പ്രദേശങ്ങളിലെ ഭൂഗർഭജലവും നമുക്ക് അപ്രാപ്യമായ ശുദ്ധജലമാണ്. എന്താ നമുക്ക് ധ്രുവപ്രദേശങ്ങളിലും അതുപോലെ തന്നെ ഉയർന്ന പർവ്വതങ്ങളിലും ഉറഞ്ഞു കിടക്കുന്ന മഞ്ഞും ചില പ്രദേശങ്ങളിലെ ഭൂഗർഭജലവും എന്താണ്? അപ്രാപ്യമായ ശുദ്ധജലമാണ്. ആ അപ്രാപ്യമായ ശുദ്ധജലം എന്ന് പറഞ്ഞാൽ 2.67% ആണ്.
ഓർത്തിരിക്കുക. അപ്പോൾ എന്താണ് മനുഷ്യന് ശുദ്ധജലം എന്ന് പറയുന്ന സംഗതി വളരെ കുറച്ചേ നമുക്ക് മറ്റേ ഇതിലുള്ളൂ, അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി എന്താണ് ഈ വാട്ടർ സൈക്കിൾ അല്ലെങ്കിൽ ജലപരിവൃത്തി നോക്ക്. ഒരുപാട് സമുദ്രമുണ്ട്, മറ്റേ ഇല്ലേ, മറ്റേ സമുദ്രങ്ങൾ, അതുപോലെ തന്നെ ഭൂഗർഭജലമുണ്ട്, നദികളുണ്ട്. അതെന്നൊക്കെ ജലം നമുക്കറിയാം. എന്താ ബാഷ്പീകരണം, ചൂട്, സൂര്യൻ്റെ വെയിൽ കിട്ടുന്ന സമയത്ത് ബാഷ്പീകരിച്ച് മുകളിലേക്ക് പോകുന്നു, അവിടെ ഘനീകരിച്ച് മേഘങ്ങളാകുന്നു, പിന്നെ മഴയായിട്ട് പിന്നെ പെയ്യുന്നു, മഞ്ഞ് പാളികൾ ഇവിടെ ഈ മലയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഒരു സൈക്ലിക്കായിട്ടാണ് ഓക്കെ ഈ വാട്ടർ സൈക്കിൾ മുന്നോട്ട് പോകുന്നത്, ജല ഒക്കെ പരിവൃത്തി പോകുന്നു അല്ലെങ്കിൽ വാട്ടർ സൈക്കിൾ. അപ്പോൾ സമുദ്രജലവും അതുപോലെ തന്നെ ഭൂഗർഭജലം, നദികൾ, തടാകങ്ങൾ, കിണർ, ഇതിലൊക്കെ വെള്ളമുണ്ട്. അത് സൂര്യൻ്റെ വെയിലേൽക്കുന്ന സമയത്ത് ഒക്കെ ബാഷ്പീകരിക്കപ്പെടുന്നു, അത് മുകളിലേക്ക് പോകുന്നു, ഘനീകരിക്കുന്നു, മേഘങ്ങളാകുന്നു, മഴയായി താഴോട്ട് പെയ്യുന്നു. ഇതിങ്ങനെ സൈക്ലിക്കായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെന്ന് മനസ്സിലാക്കി വെക്കുക. അതാണ് ജലപ്രവൃത്തി എന്ന് പറയുന്ന സംഗതി. അപ്പോൾ ജലസ്രോതസ്സുകളെ ഉപരിജല സ്രോതസ്സുകൾ, അതുപോലെ തന്നെ ഭൂഗർഭ സ്രോതസ്സുകൾ എന്നിങ്ങനെ രണ്ടായി തിരിക്കാം. അപ്പോൾ ജലസ്രോതസ്സുകൾ രണ്ടെണ്ണമുണ്ട്. ഒന്ന് ഉപരിതലം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ കായലിലും അതുപോലെ തന്നെ കടലിലും സമുദ്രത്തിലൊക്കെ കാണുന്ന പോലെ ഉപരിതലത്തിൽ കാണപ്പെടുന്നതാണ് ഉപരിതല ജലസ്രോതസ്സ്. ഓക്കെ, അല്ലെങ്കിൽ ഓക്കെ മുകളിൽ കാണുന്ന ഉപരിതല ജലസ്രോതസ്സാണ്. ഇനി ഈ കിണർ, അതുപോലെ തന്നെ മറ്റേ കുഴൽ കിണർ, അതുപോലെ തന്നെ ഓക്കെ ഈ കുളം ഒക്കെ എന്താണ് കുറച്ചും കൂടി അടിഭാഗത്താണ്. അതാണ് ഭൂഗർഭ ജലസ്രോതസ്സ്, ഭൂഗർഭ ജലസ്രോതസ്സ് എന്ന് പറയുന്ന സംഗതി. ഓക്കെ, ജലസ്രോതസ്സുകളെ അപ്പോൾ സമുദ്രങ്ങൾ, നദികൾ, ഓക്കെ സമുദ്രങ്ങൾ, നദികൾ, അതുപോലെ തന്നെ തടാകങ്ങൾ, കായലുകൾ എന്നിവയൊക്കെ ഉപരിതല ജലസ്രോതസ്സുകളാണ്. ഓക്കെ, ഭൂമിയുടെ ഉപരിതലത്തോടാണ്, അപ്പോൾ ഭൂമിയുടെ ഉപരിതലത്തിലാണ് അവ കാണപ്പെടുന്നത്, ശരിയല്ലേ? ഈ നദികളും കായലുകളൊക്കെ ഉപരിതലത്തിലേക്കാണ്. എന്നാൽ കിണർ, കുളം, കുഴൽക്കിണർ തുടങ്ങിയ ഭൂഗർഭ ജലസ്രോതസ്സുകളുടെ കാര്യം കുറച്ചുകൂടി അടിയിലേക്കാണ് പോകുന്നത്. ഇനി മണ്ണിനടിയിലെ ജലം എന്താ പറയാനുള്ളത്? ഓക്കെ ഓക്കെ മഴയാണ് മണ്ണിലേക്ക് വെള്ളം എത്തിക്കുന്നത്. മഴത്തുള്ളികൾ മണ്ണിലെ സൂക്ഷ്മ സുഷിരങ്ങളിലേക്ക് കിനിഞ്ഞിറങ്ങുകയും അവിടെ ശേഖരിക്കപ്പെടുകയും ചെയ്യുന്നു. മണ്ണിൽ നിരവധി സൂക്ഷ്മ സുഷിരങ്ങളുണ്ട്. ഇതിനെ പോർ സ്പേസ് എന്ന് പറയുന്നു. സുഷിരങ്ങളുടെ അവസ്ഥയാണ് സുഷിരാവസ്ഥ അല്ലെങ്കിൽ പോറോസിറ്റി. കളിമണ്ണ്, ഓക്കെ കളിമണ്ണ് സുഷിരാവസ്ഥയിലുള്ള പദാർത്ഥത്തിന് ഉദാഹരണമാണ്. സാധാരണയായി ഈ സുഷിരങ്ങളിൽ വായു നിറഞ്ഞിരിക്കും. സാധാരണ അവിടെ ഈ സുഷിരങ്ങളിൽ വായു ഉണ്ടാവുക. മഴയിലൂടെയും മറ്റ് ഈർപ്പമെത്തുന്നതോടെ ഈ സുഷിരങ്ങളിൽ ജലം നിറയും. അവിടെ എന്താണ് ജലം നിറയും. മണ്ണിൽ മാത്രമല്ല ചിലയിനം ശിലകളിലും സുഷിരാവസ്ഥയുണ്ട്. കൂടുതലായിരിക്കും. അത്തരം ശിലകളിൽ ഏറെ ജലം സംഭരിക്കപ്പെടും. എന്നാൽ സുഷിരങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നത് തരം ഓക്കെ ഓക്കെ എന്നാൽ സുഷിരങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നതു തരം ശിലകളുള്ള ഇടങ്ങളിൽ മാത്രമാണ് ജലലഭ്യത ഉണ്ടായിരിക്കുന്നത്. സുഷിരങ്ങളിലൂടെ ജലത്തിന് നീങ്ങാൻ കഴിയുന്നത് കൊണ്ടാണിത്. ശിലകളുടെ ഈ ഗുണസവിശേഷതയാണ് പ്രവേശനീയത അല്ലെങ്കിൽ പെർമിയബിലിറ്റി എന്ന് പറയുന്നത്. പെർമിയബിലിറ്റി എന്താണ് ഈ ഒരു സവിശേഷതയാണ് പെർമിയബിലിറ്റി അല്ലെങ്കിൽ പ്രവേശനീയത എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഒന്നുമില്ല, ഈ മഴയാണ് മണ്ണിലേക്ക് വെള്ളത്തിക്ക് നമുക്കറിയാം. ഈ മണ്ണിൽ നിരവധി സൂക്ഷ്മ സുഷിരങ്ങളുണ്ട്. അതിനെ പോർ സ്പേസ് എന്ന് പറയുന്നു. സൂക്ഷ്മങ്ങളുടെ അല്ലെങ്കിൽ ഈ സുഷിരങ്ങളുടെ അവസ്ഥയാണ് സുഷിരാവസ്ഥ അല്ലെങ്കിൽ പോറോസിറ്റി എന്ന് പറയുന്നത്. ഈ കളിമണ്ണ് സുഷിരാവസ്ഥയുടെ പദാർത്ഥത്തിന് ഉദാഹരണമാണ്. സാധാരണ ഈ സുഷിരങ്ങളിൽ വായുവാണ് നിറഞ്ഞിരിക്കുക. മഴയിലൂടെയോ മറ്റ് ഈർപ്പമെത്തുന്നതോടെയോ ഈ സുഷിരങ്ങൾ ജലം നിറയും. അവിടെ ജലം നിറയും. മണ്ണിൽ മാത്രമല്ല ചിലയിനം ശിലകളിലും സുഷിരാവസ്ഥയുണ്ട്. സുഷിരാവസ്ഥ എന്തായി കൂടുതലായിരിക്കും. ഓക്കെ, ഓർത്തിരിക്കുക. ഓക്കെ, മഴയിലൂടെയോ മറ്റ് ഈർപ്പമെത്തുന്നതോടെ ഈ സുഷിരങ്ങളിൽ ജലം നിറയും. മണ്ണിൽ മാത്രമല്ല ചിലയിനം ശിലകളിലും സുഷിരാവസ്ഥയുണ്ട്, കൂടുതലായിരിക്കും. അത്തരം ശിലകളിൽ ഏറെ ജലം സംഭരിക്കപ്പെടും. എന്നാൽ സുഷിരങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്ന തരം ശിലയിലുള്ള ഇടങ്ങളിൽ മാത്രമാണ് ജലലഭ്യത ഉണ്ടായിരിക്കുക. സുഷിരങ്ങളിലൂടെ ജലത്തിന് നീങ്ങാൻ കഴിയുന്നത് കൊണ്ടാണിത്. അങ്ങനെയുള്ള ആ അവസ്ഥയെ പറയുന്ന പ്രവേശനീയത. ഓക്കെ, പലയിടങ്ങളിലും ചൂടുള്ള ജലം ഭൂമിക്കുള്ളിൽ നിന്ന് ഉപരിതലത്തിലേക്ക് എത്താറുണ്ട്. ഇത്തരം നീരുറവുകൾ ആണ് ചൂട് നീരുറവുകൾ. നമുക്കറിയാം മണികിരൺ, ഹിമാചൽ പ്രദേശിലെ മണികിരൺ എന്ന് പറയുന്നത് ഒരു ചൂട് നീരുറവയ്ക്ക് ഉദാഹരണമാണ്. അപ്പോൾ പലയിടങ്ങളിലും ചൂടുള്ള വെള്ളം എന്താണ് ഭൂമിക്കുള്ളിൽ നിന്ന് ഉപരിതലത്തിലേക്ക് ഒഴുകാറുണ്ട്. ഇത്തരം നീരുറവകളാണ് ചൂട് നീരുറവകൾ എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക. ഹിമാലയത്തിൻ്റെ താഴ്വരകളിൽ ഇവ ധാരാളം കാണാം. മരുഭൂമികളിൽ ജലലഭ്യതയുള്ള ഇടങ്ങളാണ് മരുപ്പച്ചകൾ. ഈ മരുപ്പച്ചകൾക്ക് ഒയാസിസ് എന്ന് പറയും. മരുപ്പച്ചകൾക്ക് ചുറ്റുമാണ് അവിടെയുള്ള മരുഭൂമിയിലെ ജനവാസ കേന്ദ്രമുള്ള മരുഭൂമികളിലെ ചെറു ജനവാസ കേന്ദ്രങ്ങൾ ഈ മരുപ്പച്ചയ്ക്ക് ചുറ്റുമാണ് ഉണ്ടാവുക. അപ്പോൾ മണികരൻ, ഹിമാചൽ പ്രദേശ് മണികരൻ ഒരു ചൂട് നീരുറവയ്ക്ക് ഉദാഹരണമാണ്. ഓർത്തിരിക്കുക. പോറോസിറ്റി എന്ന് പറഞ്ഞാൽ പ്രവേശനീയത. ഓർത്തിരിക്കുക. എന്താ പറയുള്ളത് ഉദാഹരണമായി? ഓക്കെ, ഉദാഹരണങ്ങൾ എന്താണ് നോക്കുക. പ്രവേശനീയത ഉണ്ടായിരിക്കണമെന്നില്ല. ഓക്കെ, കളിമണ്ണ് ഉദാഹരണമായി കളിമണ്ണിന് സുഷിരാവസ്ഥ ഏറെയുണ്ടെങ്കിലും പ്രവേശനീയത തീരെ കുറവ്. കളിമണ്ണിന് എന്താണ്? കളിമണ്ണിന് സുഷിരാവസ്ഥയുണ്ട്, എന്നാൽ പ്രവേശനീയത തീരെ കുറവാണ്. അത് ജലത്തെ ഉള്ളിലേക്ക് കടത്തിവിടില്ല എന്നർത്ഥം. മറ്റിടങ്ങളിൽ അപേക്ഷിച്ച് നെൽപ്പാടങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന കാരണം എന്താണ്? ഭൂമിയിൽ പെയ്തിറങ്ങുന്ന വെള്ളം മഴയില്ലാത്ത കാലങ്ങളിലേക്ക്, ഓക്കെ, മഴയില്ലാത്ത കാലങ്ങളിലേക്ക് സംഭരിച്ചു വെക്കാനുള്ള സംവിധാനം പ്രകൃതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഴവെള്ളം മണ്ണിനടിയിലേക്ക് ഊർന്നിറങ്ങാനുള്ള അവസരം നാം തടസ്സപ്പെടുന്നതിനാൽ വേനൽക്കാലത്ത് ജലദൗർബല്യം ഉണ്ടാകും. കിണർ നിർമ്മാണത്തിനും മറ്റാവശ്യങ്ങൾക്കുമൊക്കെ കുഴിയെടുക്കുന്ന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ആഴം തോറും തോറും പൊതുവെ മണ്ണിൻ്റെ നനവ് വർദ്ധിക്കുന്നത് കാണാം. വീണ്ടും ആഴം കൂട്ടിയാലോ ശിലകളിലെ സുഷിരങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന ജലം കിനിഞ്ഞിറങ്ങുന്ന കുഴിയിൽ നിറയുന്നു. എല്ലാ സുഷിരങ്ങളിലും ജലം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഭാഗമായതിനാലാണ് ഈ ജലസമൃദ്ധി. ഭൂമിക്കടിയിൽ, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദ്യമാണ്, ചോദ്യം വന്നിട്ടുണ്ട്. ഭൂമിക്കടിയിലെ ജലസമൃദ്ധമായ മുകൾ പരപ്പാണ് ജലപീഠം എന്ന് പറയുന്നത്. അപ്പോൾ ഭൂമിക്കടിയിലെ ജലസമൃദ്ധമായ ഭാഗത്തിൻ്റെ മുകൾ പരപ്പാണ് ജലപീഠം അല്ലെങ്കിൽ വാട്ടർ ടേബിൾ എന്ന് പറയുന്നത്. ഭൂമിക്കടിയിൽ സംഭരിക്കപ്പെടുന്ന ജലമാണ് ഭൂഗർഭജലം അല്ലെങ്കിൽ അണ്ടർഗ്രൗണ്ട് വാട്ടർ. അപ്പോൾ എന്താണ്? ഭൂമിക്കടിയിലെ ജലസമൃദ്ധമായ ഭാഗത്തിൻ്റെ മുകൾ പരപ്പാണ് ജലപീഠം അല്ലെങ്കിൽ വാട്ടർ ടേബിൾ. ഇനി എന്താണ് അക്യുഫെറുകൾ എന്ന് പറഞ്ഞാൽ? ഓക്കെ, മേൽമണ്ണിൽ നിന്ന് ഊർന്നിറങ്ങുന്ന ജലം മണ്ണിൽ സുഷിരങ്ങളിലും പാറ ഇടയ്ക്കുകളിലും സംഭരിക്കപ്പെടുന്നു. ഇതാണ് അക്വിഫറുകൾ എന്ന് പറയുന്നത്, നീരുറവുകൾ. ഇങ്ങനെ ശേഖരിക്കപ്പെടുന്ന ജലമാണ് കിണറിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ക്ലിയർ ആണ്. അപ്പോൾ അക്വിഫറുകൾ ചോദ്യം വന്നിട്ടുണ്ട്, ഈ വാട്ടർ ടേബിളിൽ നിന്ന് ചോദ്യം വന്നിട്ടുണ്ട്, ഇതൊക്കെ ഓർത്തിരിക്കുക. അടുത്ത് എന്താണ് കിണറുകൾ? നമ്മുടെ നാട്ടിൽ കിണറുകൾ സർവ്വസാധാരണമാണ്. ജലപീഠത്തിൻ്റെ മുകൾ പരപ്പാണ് കിണറിലെ ജലപ്പരപ്പ്. ഇത് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ ചോദ്യം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ കിണറുകൾ സർവ്വസാധാരണമാണ്. ജലപീഠത്തിൻ്റെ മുകൾ പരപ്പാണ് കിണറിലെ ജലനിരപ്പ്. ജലപീഠം ഏറെ താഴ്ചയാണെങ്കിൽ കിണർ കുഴിക്കുക എളുപ്പമല്ല. അത്തരം സന്ദർഭങ്ങളിൽ കുഴൽ കിണറാണ് അഭികാമ്യം. ഭൂമിക്കടിയിലേക്ക് യന്ത്രത്തോടെ ഒക്കെ പാറ തുരന്നാണ് കുഴൽ കിണർ അല്ലെങ്കിൽ ട്യൂബ്വെൽ സ്ഥാപിക്കുന്നത്. ഇനി എന്തായി അരിപ്പ കിണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണൽ നിറഞ്ഞ പ്രദേശങ്ങളിൽ നിർമ്മിക്കുന്ന ആഴം കുറഞ്ഞ കുഴൽ കിണറാണ് അരിപ്പ കിണർ. അപ്പോൾ ഇത് ചോദ്യം വന്നിട്ടുണ്ട്. മണൽ നിറഞ്ഞ പ്രദേശങ്ങളിൽ നിർമ്മിക്കുന്ന ആഴം കുറഞ്ഞ കുഴൽ കിണറുകളാണത് അരിപ്പ കിണർ അല്ലെങ്കിൽ ഫിൽട്ടർ പോയിന്റ് വെൽസ് എന്ന് പറയപ്പെടുന്ന. ഓർത്തിരിക്കുക. ആർട്ടീഷ്യൻ കിണർ എന്ന് പറഞ്ഞാൽ എന്താ? ആർട്ടീഷ്യൻ കിണർ പ്രവേശനീയതയുള്ള ശിലയുണ്ട്. ഓക്കെ, ഇനി എന്താണ്? ജലപീഠമുണ്ട് അവിടെ. ഓക്കെ, പ്രവേശനം ഇല്ലാത്ത ശിലകളാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു പ്രവേശനമുള്ള സ്ഥലമാണെങ്കിൽ ഇത് കൂടെ മുകളിലേക്ക് ഇങ്ങനെ ജലം വരുന്നതാണ് ആർട്ടീഷ്യൻ കിണർ എന്ന് പറയുന്നത്. ഓക്കെ, പ്രവേശനീയത തീരെയില്ലാത്ത ഈ രണ്ട് ശിലാപാളികൾക്കിടയിൽ പ്രവേശനീയത ഏറെയുള്ള ഒരു ശിലാപാളി ഉണ്ടായിരിക്കട്ടെ. ഈ ശിലാപാളിയിലൂടെ കുഴിച്ചാൽ ഇതിലൂടെ ജലം സമ്മർദ്ദം കൊണ്ട് ഉയർന്ന ഉപരിതലത്തിലെത്തും. ഇതാണ് ആർട്ടീഷ്യൻ കിണർ എന്ന് പറയുന്നത്. ആർട്ടീഷ്യൻ, ഇതാണ് ആർട്ടീഷ്യൻ കിണർ. ഓക്കെ, ഫ്രാൻസിലെ ആർട്ടോയ്സ് എന്ന സ്ഥലത്താണ് ഈ ജലസമ്മർദ്ദം ഉയർന്ന ഉപരിതലത്തിലെത്തുന്ന കിണറുകൾ ആദ്യമായി പ്രചാരത്തിൽ. അതേ തുടർന്ന് ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളിൽ നിർമ്മിക്കുന്ന ഇത്തരം കിണറുകളെ ആർട്ടീഷ്യൻ കിണർ എന്നറിയപ്പെടുന്നു. അപ്പോൾ ഫ്രാൻസിലാണ് ആർട്ടീഷ്യൻ കിണർ ആദ്യമായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ പ്രവേശനീയത ഇല്ലാത്ത രണ്ട് ശിലാപാളികൾക്കിടയിൽ നോക്കാം, ഇവിടെ രണ്ടിനും ഈ എന്താ പറയുക പ്രവേശനീയത ഇല്ല, അതായത് ഇത് കൂടെ ജലം കടത്തിവിടില്ല. ഓക്കെ, ഇവിടെ രണ്ടിലും ഇവിടെയും കടത്തിവിടില്ല, അതായത് ഇതാ ഇവിടെയും കടത്തിവിടില്ല, ഇവിടെയും കടത്തിവിടില്ല, ഇവിടെയും കടത്തിവിടില്ല, ഇവിടെയും കടത്തിവിടില്ല. പക്ഷേ ഇവിടെ പ്രവേശനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടെ ജലം അങ്ങോട്ട് മുകളിലേക്ക് വരുന്ന പ്രോസസ്സാണത് ഈ ആർട്ടീഷ്യൻ കിണറിൻ്റെ തത്വം എന്ന് പറയുന്ന സംഗതി. ഇനി നീരുറവ എന്ന് പറയുന്ന സംഗതി നമ്മുടെ നാട്ടിൽ മഴക്കാലത്ത് പറമ്പുകളിലും കുന്നും ചെരുവുകളിലുമൊക്കെ ഉറവകൾ കാണാറുണ്ട് നമ്മൾ. ജലപീഠം ഭൗമോപരിതലത്തെ സ്പർശിക്കുന്ന ഇടങ്ങളിൽ ജലം മുകളിലേക്ക് എത്തുന്ന ഉപരിതലത്തിലൂടെ ഒഴുകും. ഈ ഒരു പ്രോസസ്സാണ് നീരുറവ അല്ലെങ്കിൽ സ്പ്രിംഗ് എന്നറിയപ്പെടുന്നത്. ചില സ്ഥലങ്ങളിൽ ഇങ്ങനെയൊക്കെ വെള്ളത്തിന് ചൂടുണ്ടാക്കും. ആ ചൂട് നീരുറവയ്ക്ക് ഉദാഹരണമാണ് മണികിരൺ, ഹിമാചൽ പ്രദേശ്, ഓർത്തിരിക്കുക. ഇനി സുരങ്കാ കിണർ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. സുരങ്കാ കിണർ എന്താ ഈ സുരങ്കാ കിണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? സുരങ്കാ കിണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ കാണപ്പെടുന്ന ഒരു തരം കിണറാണ് സുരങ്കാ കിണർ. അത് വെർട്ടിക്കലായിട്ട് ഇതാ ഇങ്ങനെയാണ്, അതിനെ ഇങ്ങനെയായിരിക്കും അതിൻ്റെ സ്പേസ് ഉണ്ടാവുക. അപ്പോൾ നോക്ക്, ഇതാ അതങ്ങനെ തുരക്കും. അപ്പോൾ വെള്ളം ഈ രണ്ട് സൈഡിൽ നിന്നായിരിക്കും വരുന്നുണ്ടാവുക. അതാണ് സുരങ്കാ കിണർ. കാസർഗോഡ് ജില്ലയിലാണ് കാണപ്പെടുന്നത്. കാസർഗോഡിൻ്റെ മേഖലയിലെ സുരങ്കാ കിണറുകൾ. ഓക്കെ, കുടിവെള്ള ശേഖരണത്തിനായി കാസർഗോഡ് ദക്ഷിണ കന്നഡയിൽ ജില്ലയിലുള്ള ഉപയോഗിക്കുന്ന മാർഗ്ഗമാണ് സുരങ്കാ കിണറുകൾ. നിർമ്മിക്കുന്ന കുന്നിനുകൾ താഴ്വാരത്തിൽ തിരശ്ചീനമായി കുന്നുകളുടെ താഴ്വാരത്തിന് തിരശ്ചീനമായി ഉള്ളിലേക്ക് തുറന്നാണ് ഇവ നിർമ്മിക്കുന്നത്. കഷ്ടിച്ചൊരാൾക്ക് കടക്കാൻ മാത്രം വലുപ്പമുള്ള സുരങ്കാ കിണറുകളിലൂടെ വെള്ളം താനേ പുറത്തേക്ക് ഒഴുകിയെത്തും എന്നത് ഇതിന് മേലും അറേബ്യയിലുണ്ടായിരുന്ന ഒരു കച്ചവട ബന്ധത്തിലൂടെയാണ് ഈ വിദ്യ ഇവിടെയും എത്തിയതെന്നാണ് കരുതുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് അത് കണ്ടെത്തിയത്? അറേബ്യയുമായി ഉണ്ടായ കച്ചവട ബന്ധത്തിലൂടെയാണ് ഈ വിദ്യ സുരങ്കാ കിണർ അപ്പോൾ ആദ്യമായിട്ട് അറേബ്യയിലുണ്ടായത്. കേരളത്തിലൂടെ കടന്നത് കാസർഗോഡ് ജില്ല. ഇനി ഗീസറുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂമിക്കടിയിൽ നിന്ന് നിശ്ചിത ഇടവേളകളിൽ ചൂടുവെള്ളവും നീരാവിയും ശക്തമായി പുറത്തേക്ക് വീഴുന്ന പ്രതിഭാസമാണ് ഗീസറുകൾ. അമേരിക്കയിലെ ഇത് ചോദ്യമാണ്. അമേരിക്കയിലെ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിലെ ഓൾഡ് ഫെയ്ത്ത്ഫുൾ ഗീസറാണ് ഗീസർ ഉദാഹരണം. അമേരിക്കയിലെ യെല്ലോ സ്റ്റോൺ. അപ്പോൾ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്ക് എവിടെ ചോദിച്ചു കഴിഞ്ഞാൽ അമേരിക്ക, യെല്ലോ സ്റ്റോൺ ചോദ്യം വന്നിട്ടുണ്ട്. ഭൂമിക്കുള്ളിൽ നിന്ന് നിശ്ചിത ഇടവേളകളിൽ ചൂടുവെള്ളവും നീരാവിയും ശക്തമായി പുറത്തേക്ക് പ്രവഹിക്കുന്ന പ്രതിഭാസമാണ് ഗീസറുകൾ. അമേരിക്കയിലെ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിലെ ഓൾഡ് ഫെയ്ത്ത്ഫുൾ ഗീസർ ഇതിന് ഉദാഹരണമാണ്, ഓർത്തിരിക്കുക. അപ്പോൾ നോക്ക്, ഈ രണ്ടും ചോദ്യമാണ്. ചൂട് നീരുറവ മണികരൻ എവിടെയാണ്? ഹിമാചൽ പ്രദേശ്. മണികരൻ, ചൂട് നീരുറവ മണികരൻ ഹിമാചൽ പ്രദേശ്. അതുപോലെ തന്നെ geyser yellow stone national park വടക്കേ അമേരിക്ക, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, വടക്കേ അമേരിക്ക ചോദ്യം വന്നിട്ടുണ്ട്. വടക്കേ അമേരിക്കയിൽ മുകളിലെ വടക്കിലെ അമേരിക്കയാണ്, വടക്കേ അമേരിക്കയിലാണ് യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്ക്. ഭൂമിക്കുള്ളിലെ വിടവുകളിലൂടെ താഴ്ന്നിറങ്ങുന്ന ജലം മാഗ്മയുമായി സമ്പർക്കത്തിലാവുന്നത് കൊണ്ട് ചൂട് നീരുറവകൾ ഗീസറുകളും രൂപപ്പെടുന്നു. അപ്പോൾ നോക്ക്, എന്തുകൊണ്ടാണ് ഈ ചൂട് നീരുറവ? ഭൂമിക്കുള്ളിലെ വിടവുകളിലൂടെ താഴ്ന്നിറങ്ങുന്ന ജലം മാഗ്മയുമായി സമ്പർക്കത്തിലാകുന്നത് കൊണ്ട് ചൂടുനീരുറവുകളും ഗീസറുകളും രൂപം കൊള്ളുന്നു. സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ്? ജലം മാഗ്മയുമായി സമ്പർക്കത്തിലായതുകൊണ്ടാണ് ചൂട് നീരുറവുകളും ഗീസറുകളും ഉണ്ടാകുന്നത്. ഗീസർ ഉദാഹരണം യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്ക് വടക്കേ അമേരിക്ക. ചൂട് നീരുറവയ്ക്ക് ഉദാഹരണം മണികരൻ ഹിമാചൽ പ്രദേശ്, ഓർത്തിരിക്കുക. അടുത്ത തണ്ണീർത്തടങ്ങൾ. ഉപരിതലം സംഭരിക്കപ്പെടുന്ന സ്വാഭാവിക ഇടങ്ങളാണ് തണ്ണീർത്തടങ്ങൾ. ഉപരിതല ജലം സംഭരിക്കപ്പെടുന്ന സ്വാഭാവിക ഇടങ്ങളാണ് തണ്ണീർത്തടങ്ങൾ. വയലുകൾ, കുളങ്ങൾ, ചതുപ്പ് നിലങ്ങൾ തുടങ്ങിയ എല്ലാ താഴ്ന്ന പ്രദേശങ്ങളും തണ്ണീർത്തടങ്ങൾക്ക് വിഭാഗത്തിൽപ്പെടുന്നു. ഇവിടങ്ങളിൽ ശേഖരിക്കപ്പെടുന്ന ജലമാണ് ഭൂഗർഭജലത്തിൻ്റെ ഭാഗമാകുന്നത്. പ്രകൃതിയിലെ സ്വാഭാവിക ജലസംഭരണികളാണ് തണ്ണീർത്തടങ്ങൾ, ഓർത്തിരിക്കുക. ഓക്കെ, കിണറുകളിൽ ജലനിരപ്പ് താഴുന്നു. അപ്പോൾ എന്താണ് സംഭവിക്കുക? പ്രകൃതിയിലെ സ്വാഭാവിക ജലസംഭരണികളായ തണ്ണീർത്തടങ്ങൾ നികത്തുന്നത് താഴെ കാണുന്ന പല പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കാരണമാണ്. കിണറുകളിൽ ജലനിരപ്പ് താഴും, ചെറിയ മഴയിൽ പോലും നദികൾ വെള്ളപ്പൊക്കം ഉണ്ടാകും. ഇതൊക്കെ ഇങ്ങനെ നശിപ്പിക്കുന്നത് കാരണമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഓർത്തിരിക്കുക.
ഓക്കെ, ലോക തണ്ണീർത്തട ദിനം ചോദ്യമാണ്. ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. ലോക ജലദിനം മാർച്ച് 22 ആദ്യം നമ്മൾ നോക്കി. മാർച്ച് 22 ലോക ജലദിനം. ഇനി ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2, ഫെബ്രുവരി 2, ഫെബ്രുവരി 2 ഓർത്തിരിക്കുക. ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2 ഓർത്തിരിക്കുക. ചോദ്യം വന്നിട്ടുണ്ട് ഈ ഒരു മേഖലയിൽ നിന്ന്. ഓക്കെ, മനുഷ്യനും സസ്യങ്ങളും ഉൾപ്പെടെയുള്ള മറ്റു ജീവജാലങ്ങൾക്കും നിലനിൽപ്പിന് ശുദ്ധജലം കൂടിയേ തീരൂ. ജലത്തിൻ്റെ ഉപയോഗങ്ങൾ നിങ്ങൾക്കറിയാവുന്നതാണ്, പട്ടികപ്പെടുത്തുക. ഓക്കെ, വെള്ളത്തിനും ATM കർണാടകയിലെ കനകപുരിയിലാണ് വെള്ളത്തിനും ATM ഏർപ്പെടുത്തിയത്. വരൾച്ചയെ തുടർന്ന് ഭൂഗർഭജലം ലഭ്യത കുറഞ്ഞതുകൊണ്ട് 33 കേന്ദ്രങ്ങളാണ് ഈ സൗകര്യം ഉണ്ടാക്കിയത്. എവിടെ? കർണാടകയിലെ കനകപുരി. ഓക്കെ, ഈ സൗകര്യം ഉണ്ടായത് രാജസ്ഥാനിലും ഡൽഹിയിലും മുംബൈയിലും ഇനി നഗരങ്ങളിലും ഇത്തരം സംവിധാനം ഏർപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യം കർണാടക കനകപുരി. ഭൂമിയിൽ ശുദ്ധജലം തീരെ കുറവാണെന്ന് മുൻകാലത്ത് നമുക്ക് ഏകദേശം 0.33% മാത്രമേ ഉള്ളൂ ശുദ്ധജലം ഉള്ളത്. ലഭ്യമായ ജലസ്രോതസ്സിൽ നിന്ന് പോലും പലയിടത്തും ഇത് വറ്റി വരണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഭൂമിയിലെ ആകെ ജലത്തിൻ്റെ അളവ് സ്ഥിരമാണ്. അതുകൊണ്ട് തന്നെ ജനസംഖ്യ വർദ്ധിക്കുമ്പോൾ ആളോഹരി ജലലഭ്യത കുറയുന്നു. ജലത്തിൻ്റെ ഉപഭോഗം വർദ്ധിച്ചതും ജലലഭ്യതയെ ബാധിക്കുന്നുണ്ട്. ഓർത്തിരിക്കുക. എന്താ പറയാനുള്ളത് നമുക്ക് നോക്കാനുള്ളത്? ഓക്കെ, ചിത്രത്തിൽ കാണുന്ന പോലെ ഐക്യരാഷ്ട്ര സംഘടനയുടെ കണക്കുകൾ പ്രകാരം പ്രതിദിനം 20 ലക്ഷം ടൺ മാലിന്യങ്ങളാണ് ഓക്കെ ലോകമൊട്ടാകെ ജലത്തിലേക്ക് 20 ലക്ഷം ടൺ മാലിന്യമാണ് തള്ളുന്നതെന്നൊക്കെ. ഇപ്പോൾ പലതരം വേസ്റ്റ് കണ്ടോ, വേസ്റ്റുകൾ അവിടെ ഇതാവുന്നു ഇവിടെ ഇതാവുന്നു ഉണ്ടോ വേസ്റ്റുകൾ ഇങ്ങനെ. അപ്പം ഈ ഭൂഗർഭജലത്തെ അല്ലെങ്കിൽ നമ്മുടെ ജലലഭ്യതയെ നമ്മൾ മലിനീകരിക്കപ്പെടുകയാണ്. അപ്പോൾ ജലത്തിലെ ഭൗതിക ഗുണങ്ങളും രാസഗുണങ്ങളും ജൈവമായ സവിശേഷതകളും വരുന്ന ഹാനികരമായ മാറ്റമാണ് ജലമലിനീകരണം. ഓക്കെ, മൊത്തത്തിൽ ജലത്തിൽ വരുന്ന ഭൗതിക ഗുണങ്ങളും രാസഗുണങ്ങളിലും ജൈവപരമായ സവിശേഷതകളും വരുന്ന ഹാനികരമായ മാറ്റമാണ് ജലമലിനീകരണം എന്ന് പറയുന്നത്. ആധുനിക ലോകം നേരിടുന്ന ഗൗരവമേറിയ പ്രശ്നമാണിത്. മിക്ക രാജ്യങ്ങളിലും ഇത് ദേശീയ പ്രാധാന്യമുള്ള വിഷയമായി മാറിക്കഴിഞ്ഞു. ജലമലിനീകരണം നിയന്ത്രിക്കുന്ന നമ്മുടെ രാജ്യത്ത് നിയമം വന്നിട്ടുണ്ട്. ജലമലിനീകരണ നിരോധന നിയന്ത്രണ നിയമം എന്നാണിത് അറിയപ്പെടുന്നത്. ഓർത്തിരിക്കുക. ഇനി ജലമലിനീകരണത്തിൻ്റെ ദൂഷ്യഫലങ്ങൾ. ജലമലിനീകരണം തടയുക എന്നത് ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ജലമലിനീകരണം ശുദ്ധജലലഭ്യതയെ പ്രതികൂലമായി ബാധിക്കുന്നതോടൊപ്പം മണ്ണ്, വായു എന്നിവിടങ്ങളിലെ മലിനീകരിക്കുന്നതും ഇത് കാരണമാകുന്നു. അപ്പോൾ സ്കൂളുകളിലെ കുടിവെള്ളം ശുദ്ധമായാണോ എന്ന് പരിശോധിക്കാൻ വളരെ അത്യാവശ്യമാണ്. കൃത്യമായ ഇടവേളകളിൽ വൃത്തിയാക്കുന്നതും ശരിയായ അടച്ച് സൂക്ഷിക്കുന്നതൊക്കെ ആവശ്യമാണ്. അപ്പോൾ ജലലഭ്യതയുടെ ആവശ്യകതയും അതുപോലെ തന്നെ അത് സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചൊക്കെ പറയുന്നത്. മഴവെള്ളം സംരക്ഷിക്കുന്നതിൻ്റെ ആവശ്യകത ഓക്കെ നമുക്കറിയാം. മഴവെള്ള സംഭരണിയൊക്കെ നമ്മുടെ വീടുകളിൽ ഇപ്പോൾ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വേണം. ഓക്കെ, ധാരാളം മഴ ലഭിക്കുന്ന സംസ്ഥാനമാണ് കേരളം. അന്തരീക്ഷ മലിനീകരണം ഇല്ലാത്ത സാഹചര്യത്തിൽ മഴവെള്ളം ഏറ്റവും ശുദ്ധമായ ജലമാണ്. കേരളത്തിൽ മാത്രമേ ഏതാണ്ട് ഈ 120 ഘന കിലോമീറ്റർ ജലമാണ് ഒരു വർഷം പെയ്തിറങ്ങുന്നത്, മഴയായി പെയ്യുന്നത് 120 ഘന കിലോമീറ്റർ. ഓക്കെ, കേരളത്തിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് നമുക്കറിയാം എന്താ കേരളത്തിൻ്റെ കിടപ്പെങ്ങനെ. ഒരു കേരളം അങ്ങനെ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ചെരിഞ്ഞ്, അപ്പോൾ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ചെരിവുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ പടിഞ്ഞാറേക്ക് ചെരിഞ്ഞാണ് കേരളം കിടപ്പ്. ലഭിക്കുന്ന മഴയുടെ 70% എവിടേക്കാണ്? 70% ഇതുമൂലം വളരെ പെട്ടെന്ന് കടലിലേക്ക് ഒഴുകി പോകുന്നു. എവിടേക്ക്? അറബിക്കടലിലേക്ക് എത്തുന്നു. ഈ മഴവെള്ളത്തെ മണ്ണിൽ താത്താൻ പ്രകൃതി ഒരുക്കിയ സംവിധാനങ്ങളാണ് വനങ്ങൾ, കാവുകൾ, കുളങ്ങൾ, തണ്ണീർത്തടങ്ങൾ എല്ലാം. വനങ്ങൾ, കുളങ്ങൾ, തണ്ണീർത്തടങ്ങൾ, കാവുകൾ. എന്നാൽ മനുഷ്യൻ്റെ അശാസ്ത്രീയമായ ഇടപെടൽ മൂലം ഈ സ്വാഭാവിക സംവിധാനങ്ങൾ ഇല്ലാതാകുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് മഴവെള്ള സംഭരണത്തിനുള്ള സാഹചര്യം ഒരുക്കാം നാം ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തണം. അപ്പോൾ മേൽക്കൂര മഴവെള്ളം സംഭരിക്കണം, ഉപരിതല നീരൊഴുക്കിനെ നമ്മൾ സംഭരിക്കണം, ഇതൊക്കെ നമ്മൾ ചെയ്യണം. മേൽക്കൂര മഴവെള്ളം സംഭരിക്കുന്നത്, മഴവെള്ള സംഭരണി എന്ന് പറയുന്നത് ഇപ്പോൾ വീട് കെട്ടുന്ന സമയത്ത് മഴവെള്ള സംഭരണി ഉണ്ടെങ്കിൽ മാത്രമേ അതിന് പെർമിറ്റ് കൊടുക്കൂ. അപ്പോൾ വളരെ അത്യാവശ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ കേരളത്തിൻ്റെ ഒരു കിടക്കുന്നത് പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത്. അപ്പോൾ 70% കിട്ടുന്ന മഴയും കടലിലേക്ക്, അറബിക്കടലിലേക്ക് ചെന്ന് പതിക്കുക ചെയ്യുക. ഓക്കെ, മഴവെള്ളം ഭൂമിയുടെ ഉപരിതലത്തിലൂടെ ഒഴുകിപ്പോകുന്ന മണ്ണിനടിയിലേക്ക് താഴ്ത്താനും ശേഖരിക്കാനും താഴെ പറയുന്ന പ്രവർത്തനങ്ങൾ: തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക, അതുപോലെ തന്നെ ബഹുനില കൃഷി ചെയ്യുക, തട്ടുകൃഷി ചെയ്യുക, ഓക്കെ, പുതയിടൽ, തടയണകൾ നിർമ്മിക്കുക, കയ്യാലകൾ നിർമ്മിക്കുക, മഴക്കുഴികൾ നിർമ്മിക്കുക, ഇതൊക്കെ നമുക്ക് മഴവെള്ളം സംരക്ഷിക്കാനുള്ള നമുക്ക് മാർഗ്ഗമാണ്. എന്താണ് ഓക്കെ, എന്താ മഴവെള്ളം ഭൂമിയുടെ ഉപരിതലത്തിലൂടെ ഒഴുകിപ്പോകാതെ മണ്ണിലേക്ക് താഴ്ത്താൻ ശേഖരിക്കാനും താഴെ പറയുന്ന പ്രവർത്തനങ്ങൾ എന്താണ്? തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക, വനങ്ങൾ നിലനിർത്തുക, മരങ്ങൾ നട്ടു വളർത്തുക, അതുപോലെ തന്നെ ബഹുനില കൃഷി, തട്ടുകൃഷി, പുതയിടൽ, തടയണ നിർമ്മാണം, കയ്യാല നിർമ്മാണം, ഓക്കെ, കയ്യാലകൾ നിർമ്മിക്കുക, മഴക്കുഴികൾ നിർമ്മിക്കുക. ഇനി വെള്ളത്തിൻ്റെ പുനഃചക്രമണം എന്താണ്? അടുക്കളയിൽ ഉപയോഗിക്കുന്നതിന് ശേഷം പുറത്തേക്ക് ഒഴുകുന്ന വെള്ളം അടുക്കള തോട്ടത്തിലേക്ക് ഇതാക്കുക. അപ്പോൾ ഒരു സൈക്ലിക്കായിട്ട് അത് നമ്മൾ യൂസ് ചെയ്യുക, വെറുതെ വേസ്റ്റ് ചെയ്യാതെ. ഓക്കെ, ഇനി എന്താണ് അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഒരു അമൂല്യമായ വസ്തുവാണ്, ജലം അമൂല്യമാണ്, സംരക്ഷിക്കൂ, നമ്മുടെ നാളെകൾ ജലസമൃദ്ധമാകട്ടെ. ഇപ്പം നമ്മൾ നോക്കിയത് ഭൂമിയിലെ ജലം എന്തൊക്കെയാണ്? ജലസ്രോതസ്സുകൾ, ഉപരിതല ജലസ്രോതസ്സുണ്ട്, ഭൂഗർഭ ജലസ്രോതസ്സുണ്ട്. ഈ ഭൂഗർഭ സ്രോതസ്സിന് ഉദാഹരണമാണ് കിണർ, നീരുറവകൾ, ചൂട് നീരുറവകൾ. ഓക്കെ, സാധാരണ കിണറുകൾ എന്ന് പറഞ്ഞാൽ സാധാരണ കിണറുണ്ട്, അരിപ്പാ കിണറുണ്ട്, ആർട്ടീഷ്യൻ കിണറുണ്ട്, കുഴൽ കിണറുണ്ട്, ഓർത്തിരുത്തു. ജലവിഭവം നേരിടുന്ന ഭീഷണികൾ, മലിനീകരണമുണ്ട്, ജലദൗർലഭ്യമുണ്ട്, അതുപോലെ തന്നെ ജലസംരക്ഷണത്തിൻ്റെ മാർഗ്ഗങ്ങൾ, മഴവെള്ള സംഭരണം, ഉപരിതല സംരക്ഷണം, അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ പുനരുപയോഗം. ഇനി ജലമാണ് ഭൂമിയിലെ ജീവന അടിസ്ഥാനം. ഭൂവിസ്തൃതിയുടെ 75% ജലമാണ്. ഭൂമിയിൽ വിവിധ ജലസ്രോതസ്സുകൾ കാണപ്പെടുന്നു. ഭൂമിയിലെ ശുദ്ധജലത്തിന് അളവ് വളരെ കുറവാണ്. ഭൂമിയിലെ ജലലഭ്യത ക്രമപ്പെടുത്താൻ ജലപരിവൃത്തി അല്ലെങ്കിൽ വാട്ടർ സൈക്കിൾ അത്യാവശ്യമാണ്. ജലത്തിൻ്റെ അപര്യാപ്തത, ആധിക്യം, മലിനീകരണം എന്നിവ പ്രധാന പ്രശ്നങ്ങളാണ്. മനുഷ്യപ്രവൃത്തികൾ ജലസ്രോതസ്സുകൾ മലിനീകരപ്പെടുത്താൻ കാരണമാകുന്നു. ജലക്ഷാമം തടയാൻ മഴവെള്ള സംഭരണമാണ് ഏറ്റവും നല്ലത്. ജലസംരക്ഷണം നമ്മുടെ കടമയാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. ഒരു ഒട്ടനവധി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, പഠിക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു SCERT ചാപ്റ്ററുമായി കാണാം. Thank.